infertility അഥവാ വന്ധ്യത എന്ന ഈ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ഓരോ ദമ്പതിമാരും ഒരുപാട് മാനസിക പിരിമുറുക്കങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു ചികിത്സ എന്നതിനപ്പുറത്തേക്ക് അവർക്ക് ഏറ്റവും അധികം ആവശ്യമായിട്ടുള്ളത് ഒരു പിന്തുണയാണ്. ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായി നമ്മളോടൊപ്പം ഇന്ന് സംസാരിക്കാനുള്ളത് SP Velfort ഹോസ്പിറ്റലിലെ chief infertility consultant doctor Sheela ബാലകൃഷ്ണനാണ്. നമസ്കാരം madam, welcome to the show. Ma'am, മുമ്പ് SIT ഹോസ്പിറ്റലിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലായിരുന്നു പബ്ലിക് സെക്ടറിൽ ആദ്യമായിട്ട് ഒരു IVF centre മാമിൻ്റെ നേതൃത്വത്തിലായിരുന്നു രൂപീകരിച്ചത്, അതും കേരളത്തിൽ അല്ലേ? അപ്പം ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് പറ്റുമോ?
ആക്ച്വലി അത് ഇന്ത്യയിലല്ല, ദക്ഷിണേന്ത്യ, കേരളത്തിലും ദക്ഷിണേന്ത്യയിലും ആദ്യത്തെ IVF centre ആയിരുന്നു പബ്ലിക് സെക്ടറിൽ, ഗവൺമെൻറ്റിൽ. കാരണം ഓൾറെഡി ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലും വേറൊരു സ്ഥലത്തും ഡൽഹിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ അന്ന് ഒത്തിരി പാടുപെട്ടത് തുടങ്ങാനായിട്ട്. അന്നത്തെ കാലത്ത് ഇത്രയും ആൾക്കാർക്ക് അവയർനെസ്സും കുറവാണ്, പ്രത്യേകിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ഇതിന്. പക്ഷേ ഞങ്ങൾക്ക് അപ്പം സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നൊരു ഫണ്ട്, പ്രൈം മിനിസ്റ്റേഴ്സ് ഫണ്ടും പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ഒരുപോലെ സഹായിച്ച് അങ്ങനെയാണിത് നടത്താൻ പറ്റിയത്. അപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതെങ്കിലും തരണം ചെയ്ത് നടത്താൻ പറ്റിയെങ്കിലും മേജർ ഒരു പ്രശ്നം, കാരണം ഒത്തിരി പേർക്ക് എല്ലാവർക്കും എല്ലായിടത്തും എഫോർഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാലും അവിടെ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളൊരു നോ പ്രോഫിറ്റ് നോ ലോസിൽ മാത്രമേ നമുക്ക് SITയിലാണെങ്കിലും ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതാണൊരു ബുദ്ധിമുട്ട്. കാരണം ഇൻഷുറൻസ് കമ്പനീസ് ഒന്നും തന്നെ infertility our IVF അത് അതിൻ്റെ അകത്ത് വരുന്നില്ല. ഇതുവരെ ഒരു ഇൻഷുറൻസ് കമ്പനിയും ഒരു ഗവൺമെൻറ് സ്കീംസിലും വരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പേഷ്യൻസിനുണ്ട് ചെയ്യാനായിട്ട്. 2013 നവംബറിലാണ് ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശുക്കൾ ജനിച്ചത്. പിന്നെ അതിന് ശേഷം അത് IVF നടക്കുന്നുണ്ടെന്ന് മാത്രമേ, ഞങ്ങളവിടെ PG super സ്പെഷ്യാലിറ്റിയും കൂടെ തുടങ്ങി, MCH in reproductive medicine and സർജറിയും കൂടെ തുടങ്ങി. ഇപ്പം ഏകദേശം നാലാമത്തെ ബാച്ച് ഇപ്പോൾ തുടങ്ങി കണ്ടിന്യൂ ചെയ്യുന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പം മാം തന്നെ ഇപ്പം പറഞ്ഞു ഈ ഒരു റേഞ്ച് അല്ലെങ്കിൽ ആ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാനായിട്ട് പലർക്കും പറ്റുന്നില്ല എന്ന്. വന്ധ്യത അല്ലെങ്കിൽ infertility എന്ന് പറയുമ്പം തന്നെ ഈ ഒരു ചികിത്സയ്ക്ക് പോകുന്നതിന് മുൻപ് തന്നെ പലരും ആ ഒരു ചികിത്സ എടുക്കേണ്ട ആളുകൾ വരികയാണെങ്കിൽ അവർക്ക് പലപ്പോഴും ഈ ഒരു എമൗണ്ട് ഒന്നും ആ ഒരു ചികിത്സ അഫോർഡ് ചെയ്യാനായിട്ട് സാധിക്കാത്തൊരു സിറ്റുവേഷൻ പലരിലും നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ അടുത്ത് മാമിന് എന്താണ് പറയാനായിട്ട് പറ്റുക? അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് പറ്റും?
അതെ അതെ, അതിൽ എനിക്ക് മെയിനായിട്ട് പറയാനുള്ള എല്ലാവർക്കും IVF ആവശ്യമില്ല, അതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. അപ്പം നമുക്ക് ചിലർക്ക്, വളരെ ഒരു ചെറിയ വിഭാഗത്തിന് ആദ്യം തന്നെ IVF വേണ്ടി വരും. ഉദാഹരണമായിട്ട് ട്യൂബ് ബ്ലോക്കാണ്, അല്ലെങ്കിൽ പുരുഷൻ ബീജം തീരെയില്ല, കുത്തിയെടുത്ത് എടുക്കണം, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എന്തായാലും അത് വളരെ ചെറിയൊരു വിഭാഗത്തിനാണ്. ബാക്കിയുള്ളവർക്ക് വേറെ ട്രീറ്റ്മെൻറ്റുകളുണ്ട്, അതായത് വേറെ പല ട്രീറ്റ്മെൻറ്റുകളും ഉണ്ട്, അതൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം. അണ്ഡോൽപാദനം വരാനുള്ള മരുന്നുകൾ കൊടുക്കാം, IUI പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ, ഇതെല്ലാം ചെയ്യാം. അപ്പോൾ അതിനൊന്നും അധികം പൈസയാകില്ല. പിന്നെ IVFും നമുക്ക് കുറച്ചും കൂടെ ചിലവ് കുറഞ്ഞ രീതിയിൽ പല വിധത്തിലും ചിലവ് ചുരുങ്ങി ചെയ്യാവുന്നതാണ്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീയുടെ പ്രായം ഇതിലും പ്രാധാന്യം അർഹിക്കുന്നു. പ്രായം കൂടുന്തോറും നമുക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളുടെ എന്താ പറയുക അളവ് കൂടും, അപ്പം കോസ്റ്റ് കൂടും. അപ്പോൾ ഇതൊക്കെ കഴിയുന്നതും നമ്മളൊരു 30നും 33നും ഒക്കെ ഇടയ്ക്ക് വരികയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എന്താ പറയുന്നത് ചിലവ് ചുരുക്കാം, അതുപോലെ സക്സസ് റേറ്റും കൂടും. മനസ്സിലായോ? മറ്റൊന്ന്, നമ്മൾ ഏജ് കൂടി ചെയ്യുമ്പം ചിലവ് കൂടുതലായിരിക്കും, അതുപോലെ സക്സസ്സും കുറയും. അപ്പോൾ അത് രണ്ടും ഏറ്റവും പ്രധാനപ്പെട്ടത്. IVF ആവശ്യമുള്ളവർക്ക് വളരെ കുറച്ച് പേർക്ക് നേരെ ഉടനെ ചെയ്യുക. അല്ലാത്തവർക്ക് അല്ലാതെയുള്ള ട്രീറ്റ്മെൻറ്റ്സിൽ എത്രയോ പേര് പ്രഗ്നൻ്റ് ആകും. ഇങ്ങനെയുള്ള മരുന്ന് കൊടുത്ത് ചെയ്യാവുന്നത് ലാപ്രോസ്കോപ്പി അങ്ങനെയുള്ളതിലല്ല. ഇത് ശരിയായില്ലെങ്കിൽ മാത്രം IVFലോട്ട് പോയാൽ മതി.
ഡോക്ടർ, ഒരു ഇൻഫെർട്ടൈൽ കപ്പിൾ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്, ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് വരികയാണെങ്കിൽ അവരെ എങ്ങനെയാണ് നമുക്ക് അപ്രോച്ച് ചെയ്യാനായിട്ട് സാധിക്കുക? കാരണം അവർ ഒരുപാട് മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടേറിയ കടമ്പകളിലൂടെയാണ് കടന്നു വരുന്നത്.
അതെ
അപ്പോൾ അവർക്ക് എങ്ങനെയുള്ള ഒരു അപ്രോച്ചാണ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുക?
അതെ അതെ. നമ്മൾ രണ്ടുപേരെ ഒരുമിച്ചാണ് കാണുക. ബോത്ത് ഫീമെയിൽ പാർട്ട്ണർ, ഭാര്യയും ഭർത്താവിനെയും ഒരുമിച്ച് തന്നെയാണ് കാണുന്നത്. അതുപോലെ കൗൺസിലിങ്ങും വളരെയധികം ആവശ്യമുണ്ട്. എല്ലാ IVF സെൻറ്റേഴ്സിലും ഒരു കൗൺസിലർ ആവശ്യമുണ്ട്. നമ്മൾ തന്നെ കൗൺസിൽ ചെയ്യും, അല്ലാതെ ആ നേഴ്സ് കൗൺസിലർ, ചിലപ്പോൾ അത് നേഴ്സായിരിക്കും, ചിലപ്പം ശരിയ വേറെ കൗൺസിലറായിരിക്കും. അപ്പോൾ അതും ആവശ്യമുണ്ട്. ഓരോ സ്റ്റേജിലും അവർക്ക് ആദ്യം മാത്രമല്ല, അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അപ്പോൾ ഒരു കൗൺസിലിങ്ങും സപ്പോർട്ടും അവർക്ക് എപ്പോഴും കിട്ടും. IVFിനുള്ളവരും IVFിനുള്ളവരല്ലാത്തവരും. പിന്നെ ആദ്യം അവർ വരുമ്പോൾ രണ്ടുപേരുടെയും ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഹിസ്റ്ററി എടുക്കുക, എല്ലാ കാര്യങ്ങളും ചോദിക്കുക, സ്ത്രീകളുടെ മെൻസസ് പാറ്റേൺ നോക്കുക, വേദനയുണ്ടോ, അങ്ങനത്തെ എന്തൊക്കെ സർജറി ചെയ്തിട്ടുണ്ട്, വേറെ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, അതും പ്രാധാന്യം അർഹിക്കുന്നു. കാരണം ഒരിടത്ത് എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മളതെല്ലാം ചെയ്ത് അവരെ കൊണ്ട് വീണ്ടും കാശെടു ചെയ്യുന്നതിൽ അർത്ഥമില്ല. മനസ്സിലായോ? അപ്പം നേരത്തെ ചെയ്തിട്ടുള്ളതൊക്കെ നമ്മൾ വായിച്ചു നോക്കി അതിനനുസരിച്ച് അവിടുന്ന് വേണം മുന്നോട്ട് പോകാൻ. അതുപോലെ തന്നെ പുരുഷൻ്റെ കാര്യവും. അതിനുശേഷം രണ്ടുപേരെ എക്സാമിൻ ചെയ്യണം. പിന്നെ നമുക്ക് അത്യാവശ്യം ചെയ്യേണ്ട എല്ലാവർക്കും എല്ലാ കപ്പിൾസിനും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, പുരുഷ ബീജം, സെമൻ അനാലിസിസ് അഥവാ ബീജം എക്സാമിൻ ചെയ്യുന്നത്, അത് വളരെ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് നോക്കിയതിന് ശേഷം പിന്നെയുള്ളത് സ്ത്രീയുടെ അൾട്രാസൗണ്ട് നോക്കുക. ഒരു വെജൈനൽ സ്കാനാണ് ചെയ്യുക. അതിൽ ഗർഭപാത്രം, ഓവറി, ഇതിനെല്ലാം പ്രോബ്ലംസ് ഉണ്ടോ എന്നൊക്കെ നമുക്കറിയാം. അതുപോലെ അണ്ഡങ്ങൾ എത്രയുണ്ടെന്നും കൂടെ എക്സിൽ ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് അതും മനസ്സിലാക്കാൻ പറ്റും. എൻഡോമെട്രിയോസിസ്, ഫൈബ്രോയിഡ്, ഇതെല്ലാം നമുക്കതിൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ചില ഹോർമോണൽ ടെസ്റ്റുകൾ ചെയ്യണം. ഇപ്പോൾ എല്ലാവർക്കും തൈറോയിഡ്, പ്രൊലാക്റ്റിൻ ഇതൊക്കെ എല്ലാവർക്കും ചെയ്യുന്നതാണ്. അതുകൂടാതെ നമ്മൾ ഈ അണ്ഡങ്ങൾ എത്രയുണ്ടെന്ന് അറിയാൻ ചില ടെസ്റ്റുകളുണ്ട്, അതും ചെയ്യാം. പിന്നെ ആദ്യം ചെയ്യുന്നൊരു ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അണ്ഡവാഹിനി കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടോയെന്ന് ട്യൂബ് ടെസ്റ്റിംഗ് എന്ന് പറയും. അതിന് പല പല മാർഗങ്ങളുണ്ട്. ഇതൊക്കെയാണ് ആദ്യം ചെയ്യുന്നത്. ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം അറിയാം എന്താണ് റീസൺ.
മെയിലാണോ ഫീമെയിലാണോ രണ്ടും കൂടെ ഉണ്ടോ, ഫീമെയിൽ infertility ആണെങ്കിൽ എന്താണ് റീസൺ എന്നൊക്കെ അറിയാൻ പറ്റും. അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു ചുരുക്കം ചിലർക്ക് നേരെ IVF വേണ്ടി വരും, അത് വളരെ കുറച്ച്. അല്ലാത്തവർക്ക് മരുന്ന് കൊണ്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണോ സർജറി ആണോ എന്താ വേണ്ടതെന്ന് നമുക്ക് പ്ലാൻ ചെയ്യാം.
ഡോക്ടർ, അപ്പം വന്ധ്യതാ ചികിത്സയുടെ ഓപ്ഷൻസ് നമുക്ക് എന്തൊക്കെയാണ് വരുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പല ഓപ്ഷൻസും ഉണ്ട്. IVF മാത്രമല്ല, IVF ഒരു ലാസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്, ചിലർക്ക് ഫസ്റ്റ് ഓപ്ഷനാണ്. പക്ഷേ ബാക്കിയുള്ളത് നമുക്ക് അണ്ടോൽപാദനമില്ല. പോളിസിസ്റ്റിക് ഓവേരിയൻ സിൻഡ്രോം ഉള്ളവർക്ക് നമുക്ക് മരുന്ന് കൊണ്ട് തന്നെ അണ്ടോൽപാദനം വരുത്താനും സ്കാൻ ചെയ്ത് നോക്കി ആ സമയം ഓവുലേഷൻ സമയം നോക്കി ബന്ധപ്പെടാൻ പറയുകയാണ് ചെയ്യുന്നത് സാധാരണഗതിയിൽ. അതുപോലെ എൻഡോമെട്രിയോസിസ് ഉള്ളവർക്ക് ചിലപ്പോൾ ലാപ്രോസ്കോപ്പിക് സർജറിയിൽ കൂടെ ശരിയാകും ചെറുപ്പമാണെങ്കിൽ. പിന്നെ ഇത് കഴിഞ്ഞ് ഇതൊന്നും ശരിയായില്ലെങ്കിൽ പിന്നെയുള്ളത് IUI. IUI എന്ന് പറയുന്നത് ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ എന്നാണ്. അതായത് പുരുഷ ബീജത്തിനെ എടുത്ത് യൂട്രസിനകത്ത് ഗർഭപാത്രത്തിനുള്ളിൽ നിക്ഷേപിക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു സാധാരണ ബീജസങ്കലനം എങ്ങനെയാണ്. സാധാരണ ബീജസങ്കലനം നടക്കുന്നത് അണ്ഡവാഹിനി കുഴലിലാണ്. ആ സ്ത്രീകളുടെ അണ്ഡം അണ്ഡാശയത്തിൽ നിന്ന് പുറത്തു വരികയും അണ്ഡവാഹിനി കുഴലിൽ ചെല്ലുമ്പം പുരുഷ ബീജം അവിടെ ചെന്ന് അവിടെ വെച്ചാണ് ബീജസങ്കലനം നടക്കുന്നത്. അപ്പം നമ്മൾ ഇതിൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോയിട്ട് ഈ പുരുഷ ബീജത്തിനെ ഗർഭപാത്രത്തിനകത്ത് നിക്ഷേപിക്കുക ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടെ അതിൻ്റെ ജേണി കുറച്ചും കൂടെ അങ്ങ് അടുത്തോട്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് ഈ പുരുഷ ബീജത്തിനെ നമ്മൾ വാഷ് ചെയ്ത് എന്താ പറയുക കോൺസെൻട്രേറ്റ് ചെയ്ത് ഏറ്റവും നല്ല സ്പേം, ഏറ്റവും ചലനശേഷി കൂടുതലുള്ള ബീജത്തിനെയാണ് ഇടുന്നത്. ഇതാണ് IUI എന്ന് പറയുന്നത്. അത് വളരെ സ്റ്റെറൈലായിട്ട് നല്ല ഒരു ആശുപത്രി സെറ്റിങ്ങിൽ തന്നെ ചെയ്യണം. അടുത്ത സ്റ്റെപ്പ് IUI കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് IUI കുറേ ഒരു 3-4 പ്രാവശ്യം ചെയ്തിട്ട് ഫെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ IVF-ലോട്ട് പോകണം. അപ്പോൾ IVF എന്ന് പറയുന്നത് in vitro fertilisation. In vitro എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ശരീരത്തിന് പുറത്ത്. സാധാരണഗതി ഫെർട്ടിലൈസേഷൻ അഥവാ ബീജസങ്കലനം നടക്കുന്നത് അണ്ഡവാഹിനി കുഴലിലാണ്, അത് ഇൻ വൈവോ ആണ്. ഇവിടെ നടക്കുന്നത് ബീജസങ്കലനം ലാബിൽ വെച്ചാണ് നടക്കുന്നത്. അത് ടെസ്റ്റ് ട്യൂബ് ബേബി എന്ന് പറയുന്നതും ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ തന്നെയാണ്. ആക്ച്വലി ടെസ്റ്റ് ട്യൂബിലല്ലെന്നേ ഉള്ളൂ, ഡിഷിലാണത് നടക്കുന്നത്. ഇതിലെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്ത്രീക്ക് ഹോർമോൺ ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് 1-2 അണ്ഡങ്ങൾക്ക് പകരം കൂടുതൽ അണ്ഡങ്ങൾ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു അണ്ഡം വളരുമ്പോൾ നമുക്ക് ഈ അണ്ഡങ്ങൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, മൈക്രോസ്കോപ്പിലേ കാണുള്ളൂ. പക്ഷെ അണ്ഡത്തിന് ചുറ്റും ഫ്ലൂയിഡ് ഉണ്ടാകും. അതാണ് നമ്മൾ ഈ സ്കാനിലൊക്കെ കാണുന്ന ഫോളിക്കിൾ എന്ന് പറയുന്നത്. അപ്പം അത് മൾട്ടിപ്പിൾ കുറേ ഫോളിക്കിൾ ഒന്നിച്ച് വളർന്ന് അതൊരു വളർന്നൊരു പാകപ്പെട്ട് വരുമ്പോഴത്തേക്കും അത് ചെറിയൊരു അനസ്തീസിയ കൊടുത്തിട്ട് താഴെ കൂടെ നമ്മൾ സ്കാൻ ഉണ്ട്, സ്കാനിൻ്റെ അറ്റത്തൊരു നീഡിലുണ്ടാകും. ആ നീഡിൽ വെച്ച് ഈ ഓരോ ഫോളിക്കിളിലുള്ള ഫ്ലൂയിഡും നമ്മൾ വലിച്ചെടുക്കുന്നു. അതിനെ ലാബിലോട്ട് കൊടുക്കും. അവിടെ വെച്ച് എംബ്രിയോളജിസ്റ്റ് മൈക്രോസ്കോപ്പിൻ്റെ അടിയിൽ അത് പരിശോധിച്ചിട്ട് അണ്ഡം കണ്ടുപിടിച്ചിട്ട് അതിനെ കൾച്ചർ ചെയ്യും. അതേസമയം മെയിൽ പുരുഷ ബീജം എടുത്തു കൊടുക്കുമ്പം ആ പുരുഷ ബീജം നേരത്തെ IUIക്ക് ചെയ്തതുപോലെ നമ്മൾ വാഷ് ചെയ്ത് ഏറ്റവും നല്ല ബീജം എടുത്തു. ആ പുരുഷ ബീജവും സ്ത്രീ ബീജവും കൂടെ ഒരുമിച്ചൊരു ഡിഷിൽ വെച്ച് നമ്മളത് കൾച്ചർ ചെയ്യാൻ വെക്കും. അടുത്ത ദിവസം അത് നോക്കുമ്പോഴത്തേക്ക് ഫെർട്ടിലൈസേഷൻ ആയോ ഇല്ലയോ എന്ന് നോക്കും. ഫെർട്ടിലൈസേഷൻ ആയിട്ടുണ്ടെങ്കിൽ അത് വിജയകരമായെന്നർത്ഥം. അത് നമുക്ക് പിന്നെ അത് ലാബിൽ തന്നെ വളർത്തിയെടുക്കാം, ഭ്രൂണമാക്കിയെടുക്കാം. 2 ദിവസം 3 ദിവസം, ഒരു 6 4 സെൽ എംബ്രിയോ ആയി, പിന്നെ ഒരു 8 സെൽ എംബ്രിയോ ആയി, അങ്ങനെ 3 ദിവസമാകുമ്പോൾ ഏകദേശം ഒരു 8 സെല്ലൊക്കെ കാണും. 5 ദിവസം വരെയും 5 ദിവസം 6 ദിവസം വരെയും വളർത്താം. എന്നിട്ട് വേണമെങ്കിൽ ഈ ഭ്രൂണത്തിന് നമുക്ക് ഗർഭപാത്രത്തിനുള്ളിൽ അന്നേരം തന്നെ നിക്ഷേപിക്കാം. 3നോ 5നോ 6നോ നിക്ഷേപിക്കാം. അതിനെയാണ് നമ്മൾ എംബ്രിയോ ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അത് IVFൻ്റെ ഒരു ഭാഗമാണ്. അതല്ല, നമുക്ക് അന്നേരം ചെയ്യാൻ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ശീതീകരിച്ച് വെക്കാം. എംബ്രിയോ, അതിനാണ് ക്രയോ പ്രിസർവേഷൻ എന്ന് പറയുന്നത്. ശീതീകരിച്ച് വെച്ചിട്ട് പിന്നെ 1-2 മാസം കഴിഞ്ഞിട്ടതിടാം. അപ്പോൾ ഇതാണ് IVF. ICSI എന്ന് പറയുന്നത് ഇൻട്രാസൈറ്റോപ്ലാസ്മിക് സ്പേം ഇഞ്ചക്ഷൻ എന്നാണ്. അതിൽ നമ്മൾ ഒരു പടിയും കൂടെ മുൻപോട്ട് പോയിട്ട് ഇക്സി എന്തിനാണ് കൊണ്ടുവന്നതെന്ന് വെച്ചാൽ പുരുഷവന്ധ്യതയ്ക്കാണ്. പുരുഷന് തീരെ ബീജമില്ല, അല്ലെങ്കിൽ ചലനശേഷി കുറഞ്ഞതാണ് ബീജം. അങ്ങനെയാകുമ്പം തിയറിറ്റിക്കലി പറയുകയാണെങ്കിൽ ഈവൻ ഒരു സിംഗിൾ ബീജം മതി. അതുപോലെ അപ്പം ഏറ്റവും നല്ല ബീജം എടുത്തിട്ട് അത് ഇഞ്ചെക്റ്റ് ചെയ്യുകയാണ് എഗ്ഗിലോട്ട്. അതാണ് അത് ഒരു പ്രത്യേക മൈക്രോസ്കോപ്പിൻ്റെ, ഇൻവേർട്ടഡ് മൈക്രോസ്കോപ്പ് എന്ന് പറയും, അതിൻ്റെ അടിയിൽ വെച്ച് എംബ്രിയോളജിസ്റ്റ് അതിനെ വളരെ സൂക്ഷ്മമായിട്ട് ഇഞ്ചെക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് ഇക്സി എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം IVF പോലെ തന്നെ. അപ്പോൾ ഇത് നമുക്ക് ഭ്രൂണമാക്കിയിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് വേണമെങ്കിൽ ഭ്രൂണം അപ്പം തന്നെ ഇടാം, അല്ലെങ്കിൽ ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് പതുക്കെ മെല്ലെ ഇടാം. എപ്പം വേണമെങ്കിലും എത്ര നാൾ വേണമെങ്കിലും ഫ്രീസ് ചെയ്ത് വെക്കാം.
ഇപ്പം കൂടുതലായിട്ടും കോമൺ ആയിട്ട് ഇപ്പം ടീനേജേഴ്സിനിടയിൽ, പെൺകുട്ടികളുടെ ഇടയിൽ കൂടുതലായിട്ടും കണ്ടുവരുന്ന ഒരു പ്രശ്നങ്ങളാണ്, കുറച്ച് പ്രശ്നങ്ങളാണ് ഈ പറയുന്ന പോലെ തൈറോയിഡ്, അതുപോലെ തന്നെ യൂട്രസിനുള്ളിലെ ഈ ഫൈബ്രോയിഡ്സ്, അതുപോലെ ഈ PCOD, PCOS തുടങ്ങിയ ഈ രോഗങ്ങളൊക്കെ. അപ്പം ഈ പ്രശ്നങ്ങളെല്ലാം വന്ധ്യതയിലേക്ക് നയിച്ചേക്കാമോ?
നയിച്ചേക്കാം. പോളിസിസ്റ്റിക് ഓവേരിയൻ സിൻഡ്രോം വന്ധ്യതയിലേക്ക് നയിക്കാം. പക്ഷെ വന്ധ്യത വരികയാണെങ്കിലും ഏറ്റവും ചികിത്സിക്കാൻ പറ്റുന്നൊരു കാര്യവും കൂടെയാണത്. അപ്പോൾ അതിൽ നമുക്ക് ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, അതാണ് ടീനേജേഴ്സിന് ചെയ്യേണ്ടത്. കാരണം ടീനേജിൽ ഇത് കണ്ടുപിടിച്ച് ഇതൊരു അസുഖമല്ല. നമ്മൾ പണ്ട് പോളിസിസ്റ്റിക് ഓവേരിയൻ ഡിസീസ് എന്ന് പറയും, അതങ്ങനെയല്ല. പോളിസിസ്റ്റിക് ഓവേരിയൻ സിൻഡ്രോമാണ്. It is not ഒരു എത്രയോ പേർക്ക് 15% കുട്ടികൾക്ക് ആൾക്കാർക്കുണ്ട്. അപ്പോൾ അത് നമ്മൾ കൺട്രോൾ ചെയ്യുമ്പം അത് കുഴപ്പമില്ല, മനസ്സിലായോ? അത് കൺട്രോൾ ചെയ്താൽ മിക്കവാറും <clears throat> എത്രയോ പേര് തന്നെത്താൻ പ്രഗ്നൻ്റ് ആകും, ഇല്ലെങ്കിൽ അതിന് മെഡിസിൻ മാത്രം മതി ശരിയാക്കാൻ. പിന്നെ പറഞ്ഞത് എന്താണ്, ഏതാണ് പറഞ്ഞത് എൻഡോമെട്രിയോസിസ്. എൻഡോമെട്രിയോസിസും നേരത്തെ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അതിന് നമുക്ക് മരുന്ന് ഇപ്പോൾ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിന് മരുന്നുകളുണ്ട്, അത് അധികം പ്രോഗ്രസ് ചെയ്യാതിരിക്കാൻ. പിന്നെ ഫൈബ്രോയിഡുകൾ കുറച്ചും കൂടെ നമ്മൾ കുട്ടികളിൽ അധികം കാണാറില്ല, കുറച്ചുകൂടെ പ്രായത്തിലാണ്. എല്ലാ ഫൈബ്രോയിഡുകളും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. എല്ലാ ഫൈബ്രോയിഡും എടുത്ത് കാരണം ഫൈബ്രോയിഡുകൾ വളരെ സർവ്വസാധാരണമാണ്. നമ്മൾ 3 സ്ത്രീകൾ എടുത്തു നോക്കി ഒരാൾക്കെങ്കിലും ഒരു ഫൈബ്രോയിഡ് കാണും. ഇതൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. അതേസമയം ഗർഭപാത്രത്തിനുള്ളിൽ വളരുന്ന ഫൈബ്രോയിഡുകൾ, ക്യാവിറ്റിക്കകത്തോട്ട് കുഞ്ഞു കിടക്കേണ്ടടുത്ത് വളരുന്ന ഫൈബ്രോയിഡുകളാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. മനസ്സിലായോ? അത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല, കണ്ടുപിടിച്ചിട്ട് എന്ത് വേണമെന്ന് ചെയ്യണം.
കൂടുതലായിട്ടും ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ ഈ സരഗസി അതുപോലെ തന്നെ സ്പേം ഡോണേഴ്സ് ഇവരെല്ലാം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. മീൻസ് എല്ലാവരും ഇപ്പം കുറച്ചും കൂടി അതിനെ പറ്റിയിട്ട് അവബോധം ഉണ്ടായിട്ട് അതിനെ ഓക്കെ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പണ്ടത്തെ ഒരു നമ്മുടെ സൊസൈറ്റീനെ വെച്ചിട്ട് ഇപ്പം കുറച്ചും കൂടി പ്രോഗ്രസീവായിട്ട് എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. ഇതിനെല്ലാം കുറച്ചും കൂടി ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന്. അപ്പം മാമിന് എന്താണ് തോന്നുന്നത്?
എഗ് ഡോണർ, സ്പേം ഡോണർ എന്ന് പറയുന്നത് ഇത് തേർഡ് പാർട്ടി റീപ്രൊഡക്ഷനാണ്, മൂന്നാമതൊരു ഗുണം. ഇപ്പം നമുക്ക് ഇതിനെല്ലാം ചില എന്താ പറയുന്നത് നിയമങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം ART act പ്രാബല്യത്തിൽ വന്നു. അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആണ്. ആ ആക്ട് അനുസരിച്ച് മാത്രമേ നമുക്കിനി പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ തേർഡ് പാർട്ടി റീപ്രൊഡക്ഷന് വളരെ കൃത്യമായ മാർഗരേഖകളുണ്ട്. സ്പേം ഡോണർ, ഒരു സ്പേം ഡോണറിന് ഒരു പ്രാവശ്യമേ കൊടുക്കാൻ പറ്റുള്ളൂ, ഒരു എഗ് ഡോണറിന് ഒരു പ്രാവശ്യം. അത് ബാങ്ക് വഴി ആർക്കും കയറി വന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അത് വളരെ നല്ലൊരു കാര്യമാണ്. എല്ലാ വികസിത രാജ്യങ്ങളിലും ഇങ്ങനെയുള്ള നിയമങ്ങളുണ്ട്. ഇന്ത്യയിൽ ഇപ്പം മാത്രമാണ് നമുക്കത് ചെയ്യാൻ പറ്റിയത്. അപ്പം നമുക്ക് സ്പേം ഡൊണേഷൻ ആവശ്യമുള്ളവർക്ക് ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ തീരെ ബീജങ്ങളില്ല, പക്ഷെ എന്നിട്ടും നമുക്ക് കുത്തിയെടുത്ത് നമുക്ക് ഇക്സി ചെയ്യുമ്പം കുത്തിയെടുത്തെടുത്തിട്ട് ഇക്സി ചെയ്യാം. പക്ഷെ അതും പറ്റുന്നില്ല, തീരെ ബീജം തീരെ ഇല്ല, വൃഷണങ്ങൾ വളരെ ചുരുങ്ങിയതാണ്. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ സ്പേം ഡൊണേഷൻ മാത്രമേ പറ്റുള്ളൂ. അതുപോലെ എഗ് ഡൊണേഷൻ വരുന്നത് അണ്ടങ്ങൾ ഇല്ലാതാകുമ്പോഴാണ്. ഇപ്പോൾ ഏജ് കൂടുമ്പോൾ, ഒരു 45 ഒക്കെ കഴിയുമ്പം ഏജ് കൂടുമ്പം അണ്ടങ്ങൾ ഇല്ലാതാകുമ്പം നമുക്ക് ചിലപ്പോൾ അതുപോലെ എഗ്ഗ് ജന്മനാ എഗ്സ് ഇല്ലാത്തവരുണ്ട്, ഇപ്പോൾ ടേണർ സിൻഡ്രോം എന്നൊക്കെ പറഞ്ഞ അങ്ങനെയുള്ളവർക്കും ചിലപ്പം എഗ് ഡൊണേഷൻ ചെയ്യാൻ പറ്റും. സറഗസി എന്ന് പറഞ്ഞത് വേറൊരു കാര്യമാണ്. അത് വാടകയ്ക്കൊരു ഗർഭപാത്രം. സറഗസിക്ക് ഒരു സെപ്പറേറ്റ് ആക്ട് തന്നെ വന്നിട്ടുണ്ട്, ഒരു നിയമം, സറഗസി ആക്ട്. അതിപ്പം വളരെ ഗവൺമെൻറ് വളരെ സ്ട്രിക്റ്റാണ് സറഗസിയെ പറ്റി. അതായത് ആൾട്രൂസ്റ്റിക് സറഗസി മാത്രമാണ്. കാരണം സറഗസി വളരെയധികം കുറേ ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ട് മാത്രമേ സറഗസി ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പം ഡോക്ടർ ഇപ്പം എഗ് പ്രിസർവേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പം വലിയ രീതിയിലൊരു സത്യം പറഞ്ഞാൽ ആദ്യം നമ്മളിത് കേൾക്കുമ്പം വളരെയധികം കൗതുകം തോന്നിയ ഒരു സംഭവമായിരുന്നു ഇതിനെ പറ്റിയിട്ട് ആദ്യം സംസാരം വന്ന സമയത്തൊക്കെ.
ഉണ്ട്.
അതിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്?
അതായത് ഞാൻ നേരത്തെ പറഞ്ഞു എംബ്രിയോ ക്രയോ പ്രിസർവേഷൻ, ഭ്രൂണം നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാം എന്നല്ലേ. അതുപോലെ തന്നെയാണ് എഗ്ഗും സ്പേമും ഒക്കെ നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാം. ഈ എഗ് ക്രയോ പ്രിസർവേഷൻ തുടങ്ങിയത് എന്തിനാന്ന് വെച്ചാൽ ക്യാൻസറിന് വേണ്ടിയാണ്. ക്യാൻസർ വന്നാൽ നമുക്ക് അപ്പം തന്നെ ഗർഭിണിയാകാൻ പറ്റത്തില്ല, പക്ഷെ സമയം പോകുന്നു ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി. അപ്പോൾ ശരിക്കും നമ്മളിപ്പം ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു ബ്രസ്റ്റ് ക്യാൻസർ ഒരു സ്ത്രീക്ക് വന്നു.
അവൾ കല്യാണം കഴിച്ചതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സർജറി കഴിഞ്ഞ് കീമോയും റേഡിയേഷനും ഒക്കെ വേണ്ടി വരും. ആ സമയത്ത് അത് കീമോ എടുക്കുമ്പോഴും റേഡിയേഷൻ എടുക്കുമ്പോഴും ഒക്കെ നമ്മുടെ അണ്ടങ്ങളെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ സർജറിക്കും ഇതിനും ഇടയ്ക്ക് ഉള്ള സമയത്ത് IVF ചെയ്തിട്ട് ഈ ഭ്രൂണം എടുത്ത്, പാർട്ട്ണർ ഉണ്ടെങ്കിൽ ഭ്രൂണം എടുത്ത് ശീതീകരിച്ച് വെച്ചിട്ട് പിന്നെ കീമോയും റേഡിയേഷനും ഒക്കെ ചെയ്ത് 2-3 വർഷം കഴിഞ്ഞ് സ്റ്റേബിൾ ആയതിനു ശേഷം ഇത് ഗർഭിണിയാകാം. ഇങ്ങനെയാണ് നമുക്ക്. പക്ഷെ ഒരു പാർട്ട്ണർ ഇല്ലാത്ത സ്ത്രീയാണെങ്കിൽ എന്ത് ചെയ്യും? അവിടെയാണ് നമുക്ക് IVF തന്നെ ചെയ്യാം, പക്ഷെ ഫെർട്ടിലൈസേഷൻ ചെയ്യുന്നില്ല. എഗ്ഗ് എടുക്കുക, നമ്മൾ ഈ പറഞ്ഞ മരുന്നുകൾ കൊടുത്ത് എഗ്ഗ് പുറത്തോട്ട് എടുത്തിട്ട് എഗ്ഗിനെ മാത്രം എടുത്ത് ശീതീകരിച്ച് വെക്കുന്നതാണ് എഗ് ക്രയോ പ്രിസർവേഷൻ എന്ന് പറയുന്നത്. പാർട്ട്ണർ ഇല്ലെങ്കിലും അത് ചെയ്യാം. മനസ്സിലായോ? ബ്രസ്റ്റ് ക്യാൻസർ മാത്രമല്ല, മിക്ക അസുഖങ്ങൾക്കും ക്യാൻസേഴ്സിനും ഇത് ചെയ്യാം. അത് കഴിഞ്ഞ് ഇപ്പം അത് പിന്നെ തുടങ്ങിയത് എൻഡോമെട്രിയോസിസ്. എൻഡോമെട്രിയോസിസിലും അണ്ടങ്ങൾ ഒത്തിരി കുറയും, അതുപോലെ വീണ്ടും വീണ്ടും ഈ സിസ്റ്റുകൾ വരുമ്പോൾ ഒരു വലിയ പ്രയാസമാണ്. അപ്പോൾ കല്യാണം കഴിക്കാത്തൊരു കുട്ടിയോ അല്ലെങ്കിൽ പാർട്ട്ണർ ഇല്ലാത്ത ഒരാളാണെങ്കിൽ അവിടെയും നമുക്ക് എഗ്ഗ് എടുത്ത് ക്രയോ പ്രിസർവ് ചെയ്യാം. പിന്നെ ഏജ്, പിന്നെയുള്ളത് സോഷ്യൽ എഗ് ഫ്രീസിങ് എന്നുള്ളതാണ്. അതാണെന്ന് തോന്നുന്നു ഉദ്ദേശിച്ചത് അല്ലേ? സോഷ്യൽ എഗ് ഫ്രീസിങ് എന്ന് പറയുന്നത് നമ്മൾ ഏജ് കൂടുന്ന നമുക്ക് ഈ കരിയർ ഓപ്ഷൻസ് അതല്ലേ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ കരിയർ ഒന്നും നമ്മൾ സ്റ്റെബിലൈസ് ചെയ്തിട്ടില്ല, ഫൈനാൻഷ്യലിയും നമ്മൾ സ്റ്റേബിൾ ആയിട്ടില്ല. അപ്പം അങ്ങനെ ആകുമ്പോഴും ചെയ്യാവുന്നൊരു കാര്യം, ഒന്നുകിൽ പാർട്ട്ണർ ഉണ്ടെങ്കിൽ എംബ്രിയോ ഫ്രീസ് ചെയ്ത് വെക്കാം, ഇല്ലെങ്കിൽ നമുക്ക് എഗ് എടുത്ത് വെക്കാം, എന്നിട്ട് ഭാവിയിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ്.
അപ്പം ഡോക്ടർ, ഇപ്പോൾ ഈ വന്ധ്യത എന്ന് പറയുമ്പോഴത്തേക്കും അത് ശാരീരികമായിട്ടുള്ള ഒരു പ്രശ്നത്തിനെക്കാട്ടിലും ഉപരിയായിട്ട് മാനസികമായിട്ടുള്ള ഒരുപാട് വെല്ലുവിളികളാണ് ഈ ദമ്പതികളിൽ ഉണ്ടാക്കുന്നത്. അപ്പം അവർക്ക് മാഡത്തിന് കൊടുക്കാൻ കഴിയുന്ന ഒരു നിർദ്ദേശം അല്ലെങ്കിൽ മാഡത്തിന് കൊടുക്കാൻ കഴിയുന്ന അഡ്വൈസ് എന്താണ്?
അതെ, അത് പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം മാനസിക പിരിമുറുക്കം നമ്മളത് വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്, സ്ത്രീകളിലും പുരുഷന്മാരിലും അത് കാണുന്നുണ്ട് പലരും. എന്നിട്ട് പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, എല്ലാവരും നല്ല ഉദ്ദേശത്തോടു കൂടി ആണെങ്കിലും വീട്ടുകാരും നാട്ടുകാരും സൊസൈറ്റി മുഴുവനായിട്ട് നല്ല ഉദ്ദേശങ്ങളാണ്. അപ്പം ഇങ്ങനെ ഓരോ എന്താ എന്താന്ന് ചോദിക്കും, പിന്നെ സൊസൈറ്റി അല്ലേ. അപ്പം എനിക്ക് ആദ്യം പറയേണ്ടത് സൊസൈറ്റിയോടാണ്. ഇവരെ നമ്മൾ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെ സഹായിക്കുക, പക്ഷെ അല്ലെങ്കിൽ നമ്മളിതിൽ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത്, ഞാനീ പറഞ്ഞത് കണക്ക് ഈ മാനസിക പിരിമുറുക്കം വരാതെ നമുക്ക് കൗൺസിലിംഗ് ഉണ്ട്. പക്ഷെ എന്ത് കൗൺസിലിംഗ് സെഷൻ ഉണ്ടെങ്കിലും ആ സ്ട്രെങ്ത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരണം. അപ്പം എനിക്ക് പറയാനുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മളതിനുള്ള ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് മുൻപ് തന്നെ നമ്മളതിനുള്ള ഒരു കാംനെസ് ഓഫ് മൈൻഡും ഒരു റിലാക്സേഷനും അത്യാവശ്യമാണ്. അത് കൂടുതലും വേണ്ടത് സ്ത്രീകൾക്കാണ്. കാരണം ഇതിൽ കൂടുതലും പ്രശ്നങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് നാച്ചുറലി ട്രീറ്റ്മെൻറ്റിൻ്റെ എല്ലാ ഭാഗങ്ങളും സ്ത്രീകൾക്കാണ്. ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നതും സ്കാനിങ്ങും എഗ് എടുക്കുന്നതും എല്ലാ സ്ത്രീകൾക്കാണ് അല്ലേ? അപ്പോൾ അവർ കുറച്ചും കൂടെ അത് സ്ട്രോങ് ആകേണ്ടതാണ്. അതിന് പാർട്ട്ണർ സപ്പോർട്ട് വളരെ ആവശ്യമാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം. പിന്നെ മറ്റുള്ളവർ ഈ പറഞ്ഞ കണക്ക് ഇവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരെ സഹായിക്കാം, പക്ഷെ അല്ലാതെ അധികം ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ എൻ്റെ ഒരു ഇതിൽ കണ്ട ഒരു പ്രത്യേക കാര്യം, വേറെ എന്തിലെങ്കിലും ഓക്യുപ്പൈഡ് ആയിട്ടുള്ള സ്ത്രീകൾ അവർ സാധാരണ ഈ ട്രീറ്റ്മെൻറ്റും IVF വളരെ നന്നായിട്ട് കൊണ്ടുപോകും. അഥവാ നെഗറ്റീവ് ആയാലും, അറിയാം നമുക്കെല്ലാം പോസിറ്റീവ് ആകില്ല, നെഗറ്റീവ് ആയാലും അത് തരണം ചെയ്യാനുള്ള കഴിവ് കൂടുതലാണ്, പ്രത്യേകിച്ച് ജോലിയുള്ള സ്ത്രീകൾ. ഇതാണ് ഞാൻ എപ്പോഴും കാണുന്നത്. അപ്പം നമുക്കൊരു ജോലിയാകാം, അല്ലെങ്കിൽ നമുക്കൊരു ഹോബിയാകാം, അല്ലെങ്കിൽ സാമൂഹ്യ സേവനമാകാം, എന്തിലെങ്കിലും നമ്മൾ ഇൻവോൾവ് ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റും. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാതെ ഈ ഒരു കാര്യം പലരും പറയും ഞാൻ എല്ലാം കളഞ്ഞു, എൻ്റെ ജോലിയും വിട്ട് എല്ലാം വിട്ടു, ഞാൻ ഇത് മാത്രം, അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണം, എന്നാലേ നമുക്കൊരു മെൻ്റലി റിലാക്സ്ഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരവുമായി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you doctor.
Thank you.